ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹെയർ ഫോളിനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഹെയർ ഫോളിൽ നമുക്ക് ഉണ്ടാകുന്ന ചില മിസ്റ്റേക്സ്, നമുക്ക് പല നമ്മുടെ നിന്ന് ഉണ്ടാകുന്ന മിസ്റ്റേക്ക് കൊണ്ട് നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ അതുമല്ലാണ്ട് നമ്മൾ ഹെയർ ഫോൾ സമയത്തും പോലും നമ്മൾ ചില ചില മിസ്റ്റേക്കുകളും പോലും പിന്നെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്ന റീസൺ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയി സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ. ഇതും എൻ്റെ ഓൺ ആയിട്ടുള്ള എക്സ്പീരിയൻസും ഞാൻ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് കളക്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോ കൂടി കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ക്ലിയർ ആയിട്ട് കാണുക. പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ ഹോം റെമഡീസ് കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. എന്തൊക്കെയാണ് അതിന് നമ്മൾ ചെയ്യുന്ന സൊല്യൂഷനും നമ്മൾ കാണിക്കുന്നില്ല. കാര്യങ്ങളാണ് നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. ബാക്കി നമ്മൾ ഹോം റെമഡീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ നെക്സ്റ്റ് നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോസ് നമുക്ക് വേണമെങ്കിൽ ഹെയർ ഫോളിൻ്റെ ഒരു സീരീസ് ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കൊരു ചാലഞ്ചിങ് അല്ല, ഒരു ഓരോരോ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഹെയർ പാക്ക് അല്ലെങ്കിൽ ഹെയറിന് വേണ്ട എന്തൊക്കെ, ഹെയർ ഫോളിന് വേണ്ട എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അതൊക്കെ ഓരോ സ്റ്റെപ്പായിട്ട് ഓരോ വീഡിയോസ് ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് നമ്മൾ ആദ്യം നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് വേണം അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ നോക്കാൻ. അല്ലാണ്ട് നമ്മുടെ കയറി ചെന്ന് അങ്ങനെ പോയിട്ട് നമ്മൾ എന്തെങ്കിലും റെമഡി കാണുമ്പോൾ അത് വാരി തേച്ചിട്ടൊന്നും നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. ഓക്കെ, അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് അതിനുള്ള സൊല്യൂഷൻ ആദ്യം കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ എൻ്റെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ സംസാരിക്കുന്ന ഹെയർ ഫോൾ ഉണ്ടാവുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഉണ്ടാവുന്ന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സ് കാരണമുണ്ട് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വർക്ക് പ്രഷർ ആവാം, അല്ലെങ്കിൽ കൂടുതലും വർക്ക് പ്രഷർ ആയിരിക്കും. പിന്നെ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് കൊണ്ട് കുറേ പേർക്ക് ഒരുപാട് ടെൻഷനായിട്ട് ഭയങ്കര അവർ സ്ട്രെസ് ആകുമ്പോൾ നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കഷണ്ടി ഉണ്ടാവാം. ഈ കഷണ്ടി പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊരു ഏജ് ആകുമ്പോൾ നമുക്ക് കഷണ്ടി വരാനുള്ള സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു ഹെയർ ഫോൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും, ഒരു ഏജിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഉണ്ടാവുന്നതുണ്ട്. പിന്നെ മൂന്നാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നമ്മൾ അസുഖം കൊണ്ട് എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെ സൈഡ് എഫക്റ്റ് കാരണം കൊണ്ടും നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവും. പിന്നെ നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും ഉറക്കമില്ലായ്മ. ഉറങ്ങാത്ത ആൾക്കാരാണെങ്കിൽ ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറങ്ങാൻ നമുക്ക് ഒട്ടും പറ്റുന്നില്ല. ചിലർ എത്ര ഉറങ്ങാൻ ശ്രമിച്ചാലും ഉറക്കം വരായ്മയുണ്ട്.
ഫോൺ നോക്കിയിരിക്കുന്ന കുറേ പേരുണ്ട്, ലേറ്റായിട്ട് ഉറങ്ങുക, ആ ഒരു ടൈമിംഗ് ഇല്ലാണ്ടിരിക്കില്ലേ. നമ്മൾ കൃത്യനിഷ്ഠയിൽ നമ്മൾ കറക്റ്റായിട്ട് ഒരു 10 മണി ഒരു ടൈം ആകുമ്പോഴേക്കും ഉറങ്ങുക, നേരത്തെ എണീക്കുക, ഇതൊക്കെ ഒരു കറക്റ്റ് ഒരു ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറക്കത്തിനൊരു സമയമുണ്ട്. പിന്നെ ഒരു 7 to 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം. അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെൻ്റെ ഓണായിട്ടുള്ള എക്സ്പീരിയൻസാണ്. എനിക്ക് വന്ന ഹെയർ ഫോൾ എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ എനിക്ക് പനി വന്നു. പനി വന്നിട്ട് അതിൻ്റെ ഒട്ടും ഞാൻ റെസ്റ്റ് ഉണ്ടായിരുന്നില്ല. കുറച്ച് എനിക്ക് ആ സമയത്ത് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെതായ ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് പനി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് അലർജീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മരുന്നിൻ്റെ ചെറിയൊരു അലർജി ഉണ്ടായിരുന്നു. അതിൽ കുറേ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതേ പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ പോയി BP കുറഞ്ഞ് ട്രിപ്പ് അടിച്ചതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടിന്യൂ ഡേ ഷൂട്ടും നൈറ്റ് ഷൂട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ റെസ്റ്റ് ഇല്ല. അപ്പോൾ എൻ്റെ ബോഡി നല്ലപോലെ വീക്കായി. പിന്നെ മരുന്നിൻ്റെ ഡോസും എല്ലാം കൂടെ ആയപ്പോൾ റെസ്റ്റ് ഇല്ലാണ്ടായപ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ബോഡി വീക്കാകാൻ തുടങ്ങും. അങ്ങനെ പനിയും എല്ലാം കൂടി എല്ലാം ആയപ്പം ഹെയർ ഫോൾ ഉണ്ടായി. പനിയായിരുന്നു സ്റ്റാർട്ടിങ് ഒരു പ്രോബ്ലം. എനിക്കിതുവരെയൊക്കെ പനി ഉണ്ടായിട്ട് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് റെസ്റ്റ് ഇല്ലാണ്ട്, നമുക്ക് പനി വന്ന് നമ്മൾ ഒട്ടും റെസ്റ്റ് ഇല്ലാണ്ടിരുന്നാലും നമ്മുടെ ബോഡി വീക്കാവും. പിന്നെ അത് എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഹെയറിനെ ആയിരിക്കും കൂടുതലും. നമ്മുടെ ഹെയർ എന്തായാലും പോവാൻ ഹെയർ ഫോൾ ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. ഓക്കെ, ആറാമത്തെ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പുറത്തൊക്കെ പോകുമ്പോൾ ചിലവർ ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവരൊക്കെ പുറത്ത് ഡെയിലി പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ പോകുമ്പോൾ നമ്മൾ ഈ പൊല്യൂഷൻ, നമ്മൾ ഈ വണ്ടികളിൽ നിന്ന് വരുന്ന ഈ പുകകൾ, പൊടികൾ, ഇതൊക്കെ നമ്മുടെ ഹെയറിൽ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് പിന്നെ ഹെയർ നമ്മുടെ സ്കാൽപ്പിലും അതിങ്ങനെ ഈ ഇങ്ങനെ പൊടികളൊക്കെ നിന്നിട്ട് തന്നെ നമുക്ക് അതും ഒരു ഹെയർ ഫോൾ ഉണ്ടാവാൻ ഒരു ചാൻസസ് ആണ് കേട്ടോ. പിന്നെ ഏഴാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആവശ്യമില്ലാത്ത കെമിക്കലായിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. ഷാമ്പു അങ്ങനെ പോലുള്ള ഒരുപാട് സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്. എട്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നത്, ഈ സ്മൂത്തിങ്, സ്ട്രെയിറ്റനിങ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ നമ്മുടെ ഹെയർ ഫോൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. നമ്മൾ നല്ലൊരു സലൂണിൽ പോയിട്ട് അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്കൊരു രീതിയിലൊന്നും അത്ര വലിയ ഡാമേജ് ഒന്നും നമ്മുടെ ഹെയറിന് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ റേറ്റ് കുറവല്ലേ, അപ്പോൾ ഇവിടെ നമുക്ക് പോവാം എന്നുള്ളത് ചിന്തിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ലോക്കലായിട്ടുള്ളതിൽ പോകുമ്പോൾ നമ്മുടെ ഹെയറിനെ ഒന്നും കൂടി ഡാമേജ് ആക്കാൻ ചാൻസസ് കൂടുതലാണ്. ചിലവർക്ക് ഇവിടെ നിന്നായിരിക്കും കട്ടായി കട്ടായി പോവുക, ചിലപ്പോൾ റൂട്ടിൽ നിന്ന് പോകാനും ചാൻസസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള റീസണൊക്കെ കൊണ്ടാണ് നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്ത് റീസൺ കൊണ്ടാണ് നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നതെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം അത് ആദ്യം മനസ്സിലാക്കാം.
അടുത്ത നമ്മൾ എന്താണ് സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹെയർ ഫോൾ ഉള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ട ചില റൊട്ടീൻ എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട്, അതായത് രാവിലെ തൊട്ട് നൈറ്റ് കിടക്കുന്നത് വരയ്ക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ അതിൽ പോലെ നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ എൻ്റെ ഓണായിട്ടുള്ള എക്സ്പീരിയൻസ് ആട്ടോ. ഞാൻ ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ നമ്മുടെ ഹെയർ ഒന്ന് സ്കാൽപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട്, നമ്മൾ പല്ലേക്കുമല്ലോ അതിന് മുമ്പായിട്ട് കേട്ടോ, ഒന്ന് സ്കാൽപ്പൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് ഒന്ന് ബണ്ണിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് പറഞ്ഞിട്ട് നമ്മൾ പല്ല് തേച്ച് ഒന്ന് സെറ്റായി വന്നതിന് ശേഷം ഒരു ഗ്ലാസ് ഒന്ന് വെള്ളം കുടിക്കുക. ഓക്കെ. പിന്നെ നിങ്ങൾ മാക്സിമം ഷുഗർ കണ്ടന്റുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. പിന്നെ നല്ല ഡയറ്റ് ഫോളോ ചെയ്യുക. നല്ല ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് നല്ല നല്ല റിസൾട്ട് ഉണ്ട്. അതുകൊണ്ട് ഹെയറിന് നമ്മൾ പുറമേ നിന്ന് നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിലും ഉള്ളിലേക്കും നമ്മൾ നല്ലപോലെ സപ്ലിമെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല ഡയറ്റ് ഒന്ന് എടുക്കുക. പിന്നെ നമ്മൾ ഇലക്കറികൾ കഴിക്കുക, നല്ല ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് നല്ലപോലെ കഴിക്കുക, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എഗ്ഗ് ഡെയിലി എടുക്കുക, പാല് കുടിക്കുക. പിന്നെ ചായയൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കുക. ചായ കുടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഹോർലിക്സ്, ബൂസ്റ്റ്, ഇതൊക്കെ ഭയങ്കര ഷുഗറുള്ള സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് മോർണിംഗ് നല്ല ഫ്രഷ് പാല് മാത്രമായിട്ട് അധികം ഷുഗറൊന്നും ഇല്ലാണ്ട് പാല് ശുദ്ധമായിട്ടുള്ള നെയ്യൊക്കെ യൂസ് ചെയ്തിട്ട് പാല് കുടിക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ പാലിൽ ജസ്റ്റ് മധുരം വേണമെങ്കിൽ തേനുണ്ടാവുമല്ലോ, പ്യൂറായിട്ടുള്ള തേനൊക്കെ കുറച്ചൊന്ന് ഇട്ടിട്ട് കുടിക്കാവുന്നതാണ്. പിന്നെ വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ നോൺ വെജ് കഴിക്കാം കേട്ടോ. പിന്നെ കൂടുതലും നമുക്ക് ഫിഷാണ്, ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും മൊത്തത്തിൽ നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. അപ്പം നമ്മുടെ ഹെയറും ഇമ്പ്രൂവ് ആകാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്ന, ഡെയിലി വാഷ് ചെയ്യുന്നത് ഒന്ന് നിർത്തുക. ആഴ്ചയിൽ 2 പ്രാവശ്യം വാഷ് ചെയ്യുന്ന പോലെ. അത് വാഷ് ചെയ്യുമ്പോൾ വെറുതെ ഒന്ന് എന്തെങ്കിലും ഹെയർ ഫോൾ ഷാമ്പു എടുത്ത് യൂസ് ചെയ്യരുത്. നമ്മൾ ആദ്യം നല്ലൊരു ഓയിൽ മസാജ് കൊടുക്കുക. നമ്മൾ ഏതാണോ ഓയിൽ യൂസ് ചെയ്യുന്നത്, ഞാൻ വീട്ടിൽ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ജസ്റ്റ് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് സ്കാൽപ്പിൽ നല്ലപോലെ മസാജ് ചെയ്ത് അതിന് നല്ലപോലെ നമ്മൾ സമയമെടുത്ത് സ്കാൽപ്പിലും മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂറിന് ശേഷം പിന്നെ നമ്മൾ താളി യൂസ് ചെയ്തിട്ടാണ് കഴുകി കളയുന്നത്. താളി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടാണ് ഞാൻ കഴുകി കളയുന്നത്. അത് നമുക്ക് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ലപോലെ റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് കോമ്പ് ചെയ്യുമ്പോഴൊക്കെ മുടി വരുന്നത് കുറയുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2 പ്രാവശ്യം, ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രമേ കുളിക്കാൻ പാടുള്ളൂ. അത് കുളിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. തല കുളിക്കുമ്പോഴുള്ള കാര്യം കേട്ടോ. ഒരു നമ്മൾ മെയിൽ എന്തായാലും കുളിക്കണം, തല നനയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ഓക്കെ. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വെള്ളം കുടിക്കുക. ഓക്കെ, വെള്ളം നല്ലപോലെ കുടിക്കുക. ഒരു 3 ലിറ്റർ, 3 to 4-ന്റെ ഉള്ളിൽ നല്ലപോലെ കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യായാമങ്ങൾ ചെയ്യാം. അധികം ഇരുന്നിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ എന്ത് തന്നെയായാലും നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലത്ത് നമ്മളൊരു എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ നമുക്ക് ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യോഗയിൽ ഓരോ മുദ്രകളൊക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്തോളൂ. നമ്മുടെ ഹെൽത്ത് കുറച്ചുകൂടി ബെറ്റർ ആവും തോറും നമ്മുടെ ഹെയറും നല്ല രീതിയിൽ സ്ട്രോങ് ആവാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ലപോലെ ഉറങ്ങുക. നല്ലപോലെ ഉറങ്ങിയാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ എന്ത് തന്നെ ചെയ്താലും നമുക്ക് ഉറക്കം മസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ഡെയിലി പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി ചിക്കുണ്ടെങ്കിൽ എന്ത് തന്നെയാണെങ്കിൽ നൈറ്റ് കിടക്കുമ്പോൾ മുടിയൊക്കെ കോമ്പ് ചെയ്തിട്ട് നല്ലപോലെ ചിക്കൊക്കെ കളഞ്ഞിട്ട് സ്കാൽപ്പ് ഒന്ന് നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് ഒന്ന് ബണ്ണൊക്കെ ഇട്ടിട്ട് ഒന്നില്ലെങ്കിൽ മെടഞ്ഞിടുക. മെടഞ്ഞ് എൻഡ് ഭാഗം മടക്കിയിട്ട് വേണം മെടഞ്ഞിടാൻ. പിന്നെ അല്ലെങ്കിൽ നമുക്ക് മേലോട്ടേക്ക് ഒന്ന് ബണ്ണിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇതാണ് നമ്മൾ കിടക്കും മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് ഏകദേശം കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊക്കെ എന്താണ് പ്രോബ്ലം ഉള്ളത് ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ. അപ്പോൾ എന്തൊക്കെ റീസൺ കൊണ്ടാണ് നമുക്ക് ഹെയർ ഫോൾ വരുന്നത്, അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. നമ്മൾ ആദ്യം ഹോം റെമഡീസൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഒട്ടും റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ള കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഡോക്ടറിനെ കാണിക്കുക കേട്ടോ. ഡോക്ടറിനെ കണ്ടിട്ട് എന്താ പ്രശ്നം എന്ന് നോക്കണം. ചിലപ്പോൾ ചിലർക്ക് ഹോർമോൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ബോഡിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മുടെ ഹെയറിനെ ആയിരിക്കും എഫക്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡോക്ടറിനെ കാണുക, മസ്റ്റായിട്ട് ഡോക്ടറെ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങളെങ്കിലും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ഓൺ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ അത്. എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളും എന്നിൽ ഉണ്ടായിരുന്ന മിസ്റ്റേക്കുകളൊക്കെ ഞാൻ കറക്റ്റ് ചെയ്തെടുത്ത ഒരു കാര്യമായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അല്ലാതെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് നമ്മുടെ ഹെയർ ഫോളിന്. അപ്പോൾ അതൊക്കെ മാക്സിമം ഞാൻ എല്ലാം കവർ ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി നിങ്ങളിലേക്ക് ഞാൻ അതിനുള്ള ക്ലാരിറ്റി കൊണ്ടുവരാം. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും നമുക്ക് ഹെയർ ഫോളിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് ഡോക്ടറിനെ കാണുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും ഡോക്ടറിനെ കാണുന്നത് നല്ലത്. പക്ഷെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. Because ഡോക്ടറെ അടുത്ത് ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പോകാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കൊരു നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ താളിയായിരുന്നു ആദ്യമായിട്ട് എനിക്ക് നല്ല എഫക്റ്റ് ഉണ്ടായിരുന്ന സംഭവം. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. നല്ല ബെസ്റ്റ് റിസൾട്ടായിട്ട് ഫസ്റ്റ് യൂസ് നിങ്ങൾക്ക് നല്ലപോലെ റിസൾട്ട് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ നമ്മൾ വീഡിയോസ് ഇതിൻ്റെ ഹെയർ ഫോളിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സേഫായിരിക്കും കേട്ടോ.